ശിവശങ്കര സർവ ശരണ്യ വിഭോ ഭവസങ്കട നാശന പാഹി ശിവ. ശിവശങ്കര സർവ ശരണ്യ വിഭോ ഭവസങ്കട നാശന പാഹി ശിവ. കവി സന്തതി സന്തതവും തൊഴുമെൻ അവനാടകമാടും പരമ്പൊരുളേ. കവി സന്തതി സന്തതവും തൊഴുമെൻ അവനാടകമാടും പരമ്പൊരുളേ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവി സന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടു പരമ്പൊരുളെ. കവി സന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടു പരമ്പൊരുളേ. ശിവ ശങ്കര സർവ ശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ പാഹി ശിവ പാഹി ശിവ.
അതായത് നമ്മൾ അടിപൊളിയായി ഡാൻസ് ഉണ്ട്. ഇത് ഡാൻസ് നമുക്ക് വേണ്ടി, നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വേഷത്തിൽ ഈ കുഞ്ഞ് ഇങ്ങനെ ഒരു ഡാൻസ് കളിക്കാനും കാരണം. വേറൊന്നുമല്ല, ഇവിടെ ഇതിൻ്റെ സംഘാടകരുണ്ട്. ആ സുല്ലേ, ഇങ്ങോട്ട് മുമ്പോട്ട് വന്നേ. സുല്ലേ, നമുക്ക് നമ്മുടെ ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻസ് അല്ലയോ?
അതെ.
അതിന് ഇവിടെ എന്തൊക്കെയാ ഇവിടെ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഇതേപോലെയൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ടോ?
ഓക്കെ, തീർച്ചയായിട്ടും നമ്മളെ ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഗ്രൂപ്പ് നമുക്കിപ്പോൾ ഉണ്ട്. അതിനു മുമ്പായിട്ട് ലക്ഷ്യകലാ സാംസ്കാരിക വേദി എന്ന് പറയുന്ന ഒരു സംഘടന നമുക്കുണ്ട്. ഇപ്പം കേരള ഇപ്പം പത്തനംതിട്ട ജില്ലയിൽ ഒരു 3 വർഷം കൊണ്ട് അത് രജിസ്ട്രേഷനൊക്കെ ചെയ്ത് നിൽക്കുന്നതാണ്. കുറച്ച് ചാരിറ്റി പരിപാടികളും പ്രോഗ്രാമുകളായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സ്റ്റേജ് പ്രോഗ്രാമുകളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ ലോട്ടറിയുടെ ഭാഗമായിട്ട് നിങ്ങളോട് വന്നുകൊണ്ട് പറയാം, നമ്മൾ ഈ സ്റ്റേജ് പ്രോഗ്രാമുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ശൂലങ്ങൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നാടൻപാട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതോടൊന്ന് കാണിക്കാം. നാടൻപാട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. അപ്പം പിന്നെ മേളിലൊരു നാടൻപാട്ട് കൈകൊട്ടിക്കളിയുടെ ഒരു ഗ്രൂപ്പുകാർ വന്നായിരുന്നു. അവർ വന്നിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. ഇങ്ങനെ ആർട്ട്പരമായിട്ട് രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തു. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ്റെ പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഇതിന് ചെയ്തതാണ്. ഇനി ഇതിലുള്ള ആൾക്കാർക്ക് ചെയ്തു കൊടുക്കും. ഇതെങ്ങനെയാണെന്നുള്ള കാര്യം നമ്മുടെ ഒരു കലാകാരൻ ഇത് ചെയ്ത് കാണിക്കുന്നുണ്ട്.
അത് കറക്റ്റ് ഈ രൂപം ഇതെന്ത് കോഴിയോ?
അല്ല അല്ല, നേരെ കേട്ടോ. ഇത് പരുന്താണ് നമ്മളിപ്പോ ഉണ്ടാക്കിയത്.
പരുന്താണ്.
ഇതിന് ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇരിപ്പുണ്ട്.
ഞാൻ വിചാരിച്ചു കോഴി, അത് കറക്റ്റാ.
അപ്പൊ അതെ, തീർച്ചയായിട്ടും ലോട്ടറി വെച്ച് തന്നെ ചെയ്തതാണ്. അതിന് ഒരു കാര്യം പറഞ്ഞാല്, നമ്മളിവിടെ ഞാനിവിടെ പ്രോഗ്രാമിന്റെ കാര്യമായിട്ട് ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ റിഹേഴ്സലൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് വന്നപ്പം ഇവിടെ നമ്മുടെ ഈ വിശ്വറാണി ഇപ്പൊ വന്ന കുട്ടി ഇത് പിന്നെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് ഇന്നിപ്പോ കുംഭഭരണി മഹോത്സവത്തിനനുബന്ധിച്ച് മുള്ളനിക്കാട്ട്, എൻ്റെ കര മുള്ളനിക്കാടാണ്, മുള്ളനിക്കാട്ട് ഭാഗമായിട്ട് ഉത്സവം ഉണ്ടായിരുന്നു. അവിടെ ഉത്സവത്തിന് നമ്മുടെ പ്ലോട്ടുകൾ ഓരോന്ന് ഞങ്ങളുടെ കലയിലെ ഞങ്ങൾക്കൊരു ക്ലബുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവിടെ പിള്ളേരൊക്കെ ഈ കാളെ കെട്ടുകാഴ്ച കാളെ വിടുന്ന കാര്യമുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചെറുതായിട്ട് തോന്നി, അത് ഞാൻ വിശ്വറാണിയോട് സംസാരിച്ച് അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ രീതിയിൽ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പം അത് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് പുറം ലോകത്ത് അധികം കണ്ടിട്ടില്ലെങ്കിലും ആ അമ്പലത്തിൽ അത് ഭയങ്കരമായിട്ട് ഇതായി കണ്ടതാണ്. ഇത് മൊത്തം ലോട്ടറിയിൽ വെച്ചിട്ടുണ്ട് ഉണ്ടാക്കിയതാണ് ഈ സാധനം. ഇതിൽ പിന്നെ ലോട്ടറി വെച്ച് ചെയ്തു. ഇതിൻ്റെ എല്ലാ പാർട്സുകളും അഴിച്ചു മാറ്റാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓ, അത് ശരിയാ.
എല്ലാം അഴിച്ചു മാറ്റാം. അങ്ങനെ ഇപ്പം ഇവിടെ ഡാൻസ് കളിക്കുന്ന കുട്ടിയാണ് നമ്മുടെ വിശ്വറാണി. അപ്പം അവരുടെ
ഈ മിശ്രാണിയുടെ അമ്മ
മിശ്രാണിയുടെ പങ്കുണ്ട്, തീർച്ചയായിട്ടും മിശ്രാണിയുടെ പങ്കുണ്ട്.
അവിടെ
മിശ്രാണിയുടെ പങ്ക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ സാരിയുടെയും പിന്നെ ഈ ഇതിന്റെ പെയിന്റിങ് വർക്കൊക്കെ നമ്മുടെ കലാകാരി, നമ്മുടെ ലക്ഷ്യ കലാ സാംസ്കാരിക വേദിയുടെ സെക്രട്ടറിയാണ് ഇപ്പം അദ്ദേഹം. പിന്നെ നിരവധി പിള്ളേരെ ഇപ്പം ഡാൻസ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ
ഡാൻസൊക്കെ സ്കൂൾ നടത്തുന്നുണ്ടോ?
ഇവിടെ ഡാൻസ് നമ്മുടെ ലക്ഷ്യയുടെ പിള്ളേരെയാണ് പഠിപ്പിക്കുന്നത്. പ്രോപ്പർട്ടി സ്പേസിലെ കല പിന്നെ ഇതിന് വേണ്ടിയിട്ട് മാത്രം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏത് ഡാൻസാ അത്?
ഇപ്പോൾ ഞങ്ങൾ അടുത്ത ഓരോ സമയത്ത് ഓരോ ഡാൻസാണ്. ഇപ്പോൾ ഞാനൊരു വൈറലായ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ കുട്ടി നല്ല
വൈറൽ താരമാണ്.
മാത്തൂർ അമ്പലത്തിലെ അവരെ ഫേസ്ബുക്ക് പേജിൽ സർവ്വലോകത്തിനും ആധാരമാകിയ എന്നൊരു പാട്ട്.
മാത്തൂർ അമ്മൻസിലെ പോവുകയൊക്കെ ചെയ്തു. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി നിരവധി കലാകാരന്മാരുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ ഉള്ളത് ജയൻ ചെങ്ങറ എന്ന് പറയുന്ന ഞങ്ങളുടെ ട്രൂപ്പിലെ ഗായകനാണ്. കടന്നു
നമ്മളൊക്കെ പാട്ട് പാടി തന്നത് ഈ ചേട്ടനാണ്.
ഗായകനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പം അച്ചായൻസ് ബ്ലോഗിനെ ഇവിടെ നമ്മുടെ മുമ്പിൽ എത്തിക്കാനും കാരണം അത് അദ്ദേഹമാണ്. ഇപ്പം അതുപോലെ തന്നെ വേറെ ഒത്തിരി കലാകാരുണ്ട് ഇതിനകത്ത്. സാധാരണപ്പെട്ട കലാകാരാണ് കൂടുതലും, അല്ലാതെ വലിയ VIPs ഒന്നും ആരുമില്ല. എല്ലാവരും നല്ല കലയെ അറിയുന്ന ആൾക്കാരാണ്. അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള രൂപങ്ങൾ വെച്ചിട്ട് പത്തനംതിട്ട ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ.
ഇല്ല, ഈ പേരിനകത്തൊരു പ്രത്യേകതയുണ്ട്, എന്തോ ഒരു ലക്ഷ്യമുള്ളത് പോലെ തോന്നുന്നു.
അത് ലക്ഷ്യ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഒരു 9 വർഷം 10 വർഷമായിട്ട് ഒരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് സിനിമ കൂട്ടായ്മ എന്ന് പറഞ്ഞ്.
ലക്ഷ്യ.
ആ ഗ്രൂപ്പിൽ കേരളത്തിലെ 14 ജില്ലയിലുള്ള ആൾക്കാരെ ഞാൻ തന്നെ സ്വന്തമായിട്ട് മൊബൈലിൽ ഓരോ വാട്സാപ്പിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചെടുത്ത് ആഡ് ചെയ്തിട്ട് ഇപ്പം ഏകദേശം 150ഓളം പേര് ആ ഗ്രൂപ്പിലുണ്ട്. അങ്ങനെ നിന്നപ്പോഴാണ് എൻ്റെ കുറച്ച് ഗൾഫിലുള്ള, ഇപ്പം ഇതിനകത്തുള്ള കുറച്ച് പേര് മാറി ഗൾഫിലൊക്കെ ഉണ്ട്. അവരെല്ലാം പറഞ്ഞു ഒരു ഗ്രൂപ്പ് ഇടാമെന്ന് പറഞ്ഞിട്ട് ഒരു രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്യ എന്ന് പറഞ്ഞാക്കിയിട്ട് ലക്ഷ്യകലാ സാംസ്കാരിക വേദി എന്ന് പറഞ്ഞ് പത്തനംതിട്ടയിൽ ഇട്ടിട്ട് അതിൻ്റെ രണ്ടാം കുടുംബ വാർഷികവും കഴിഞ്ഞു. കുറച്ച് പേരെ ആദരിക്കുകയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ പുതിയതായിട്ട് വന്ന ഭാരവാഹികളായിട്ട് വന്നാണ് നമ്മുടെ ജയൻ ചേട്ടൻ, അതുപോലെ തന്നെ മോഹൻ സാറ്, പിന്നെ വിശ്വറാണി, അതുപോലെ എല്ലാവരുണ്ട്. ഇപ്പം നല്ല രീതിയിൽ അത് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഓണത്തിനും ഒക്കെ നമുക്കൊരു
നിങ്ങൾക്ക് ഇവിടെ എന്തോ ഈ സഹായിക്കുന്ന അങ്ങനെ ചാരിറ്റി ഉണ്ട്, ചാരിറ്റി ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ചാരിറ്റി പരിപാടി ചെയ്തിട്ടുണ്ട്. ചാരിറ്റി പ്രവർത്തനത്തിന്റെ ലക്ഷ്യയുടെ ആദ്യത്തെ ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നത് നമ്മുടെ ജയൻ സാറിനെയാണ്. ജയൻ ചേട്ടന് സുഹിത്ത്, ഇപ്പൊ പുതിയ ബാബുവാന്റണി തരംഗമായിട്ട് നിൽക്കുന്ന സുഹിത്ത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അദ്ദേഹമാണ് ചേട്ടനോട് പരിചയപ്പെടുത്തി. ചേട്ടനപ്പം എൻ്റെ പേര് പറഞ്ഞ് സുഹിത്ത് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് സുഹിത്ത് പറഞ്ഞു, ഇതുപോലെ ചേട്ടാ ഒരു വൃക്കരോഗി ഒരു അമ്മ ഒരു മോനെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ കൊട്ടാരക്കര രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് ഒരു 9 മണി വരെ ഞാൻ ലക്ഷ്യകലയിലെ എല്ലാ കുറച്ച് ആൾക്കാർ കൂടി സുഹിത്തിൻ്റെ കുറച്ച് ഫ്രണ്ടുകളും എല്ലാവരും വന്നിട്ട് ഏകദേശം 1.5 ലക്ഷം രൂപയോളം അവിടെ നമ്മൾ പിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ ഈ ഇടയ്ക്ക് തന്നെ ശരത്ത് എന്ന് പറഞ്ഞ ഒരു സംഗീത സംവിധായകന് വേണ്ടി നമ്മളൊരു 6000 രൂപ പിരിച്ചു കൊടുത്തു. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ കുറച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതുമല്ല നമ്മുടെ ഗ്രൂപ്പിലുള്ളതെല്ലാം സാധാരണപ്പെട്ട ആൾക്കാരാണ്, ദൂരെ പാവം പിടിച്ച ആൾക്കാരാണ്.
ഈ ഫണ്ട് എവിടുന്നാ കണ്ടത്? നിങ്ങളുടെ പ്രോഗ്രാമിൽ നിന്നാണോ?
ഈ ഫണ്ട് ഇപ്പൊ കണ്ടെത്തുന്നത് ഞങ്ങളെപ്പോലുള്ള 3-4 പേരുടെ പൈസയിൽ നിന്നും എടുക്കുകയാണ്. പ്രോഗ്രാമിന്റെ പൈസ ഒരു പ്രാവശ്യത്തെ കിട്ടിയ പൈസയിൽ വെച്ചിട്ട് ചില ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ഫണ്ട് തരുന്നില്ല. പ്രോഗ്രാം ഞങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് കേട്ടിട്ട് ഞങ്ങൾക്ക് പ്രോഗ്രാം തരണം. കാരണം നിരവധി പ്രോഗ്രാമിലുള്ള നല്ല കലാകാരന്മാരാണ് ഈ ഗ്രൂപ്പിലുള്ളത്. ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ എന്ന രീതിയിൽ തന്നെ പ്രോഗ്രാമുണ്ട്. അതിൻ്റെ നമ്പരൊക്കെ ഞങ്ങൾ തരാം. അപ്പോൾ അതിനകത്ത് ചെയ്യാം.
ഓക്കെ, തീർച്ചയായിട്ടും
അപ്പോൾ അതേ ഉള്ളൂ. പിന്നെ ഇത് എന്ന് പറയാൻ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടി, ഇതിപ്പം താഴൂർ അമ്പലത്തിലെ ഞങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട്, പുതിയതായിട്ട് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നമ്മുടെ ക്ലബ്ബിൽ അതിൻ്റെ അകത്ത് അവിടുത്തെ എല്ലാവരുടെ കൂടിയിട്ട് ഇത് സ്ഥിരമായിട്ട് താഴെ അമ്പലത്തിൽ ഞങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങൾ അതിന് കൊടുക്കാൻ വേണ്ടി തന്നെ വെച്ചിരിക്കുകയാണ്. ഇപ്പം അമ്പലത്തിൽ സമർപ്പിക്കുകയല്ല, ഞങ്ങളുടെ കരയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ യുവജന കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്.
അമ്പലത്തിൽ സമർപ്പിക്കുക.
ആ ക്ലബിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഞങ്ങൾ ഈ കാളകളെ വിടുന്നുണ്ട്, കെട്ടുകാഴ്ച കാളെ ഒക്കെ വിടുന്നുണ്ട്.
ആ, ഓക്കെ.
കുംഭഭരണിയാണ്. അപ്പോൾ അവിടെ ആ സമയത്ത് ഇത് ഞങ്ങൾ അങ്ങനെ നേർച്ചയായിട്ട് ഞങ്ങൾ കെട്ടുകാഴ്ചയായിട്ട് സ്ഥിരമായിട്ട് ഞങ്ങളുടെ ഒരു ഭാഗമായിട്ട് ഇത് പോവാണ്.
ആ കെട്ടുകാഴ്ചയായിട്ട്. ഓ, ശരി.
അപ്പോൾ ഇത് 2-3 പേര് ചോദിച്ചു, വേറെ അമ്പലങ്ങളിലൊക്കെ കൊടുക്കുന്നു എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പൊ താഴൂരമ്മയുടെ അത് താഴൂരമ്മയുടെ ഫോട്ടോ തന്നെ ആയതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അതേ ഉള്ളൂ.
അത് ഇതൊക്കെയാണ്. അത് തീർച്ചയായിട്ടും എന്ത് കാര്യത്തിനും, അതായത് ഇതേപോലുള്ള വേഷങ്ങൾ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലോട്ടറി കൊണ്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ അവരുടെ പ്രോഗ്രാമുകൾക്ക് ബുക്ക് ചെയ്യാനും ഞാൻ നമ്പർ തന്നേക്കാം. മാക്സിമം അതേപോലെ വിളിക്കുക മാത്രമല്ല, മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.